Kerala PSCയുടെ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് റാങ്ക് ലിസ്റ്റുകൾ ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മൾ ഇവിടെ കാണുന്നത്. പാലക്കാട് ജില്ലയുടെ LGS rank ലിസ്റ്റാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത് കരുണൻ എന്നിനാണ്. 89 മാർക്കാണ്, 89.63 മാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. എല്ലാ കാറ്റഗറികളിലും ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വളരെ മികച്ച നിലവാരത്തോടു കൂടി തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ മാർക്ക് സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. റാങ്ക് ലിസ്റ്റിൽ എല്ലാ കാറ്റഗറികളിലും ഉള്ള ഉദ്യോഗാർത്ഥികൾ വളരെ നല്ല മികച്ച സ്കോർ നേടി തന്നെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, 80 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള എത്ര കുട്ടികളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് കാണുമ്പോൾ തന്നെ എത്ര കോമ്പറ്റീഷനാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. 182 ഉദ്യോഗാർത്ഥികളാണ് 80 മാർക്കിന് മുകളിൽ തന്നെ സ്കോർ ചെയ്തിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലോസ് ആയിട്ടുള്ള കോമ്പറ്റീഷനാണ് പാലക്കാട് ജില്ലയിൽ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാകും. കോമ്പറ്റീഷൻ്റെ ലെവല് തന്നെ മാറിയിരിക്കുകയാണ്. വളരെ ഉയർന്ന മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഡിഗ്രി ലെവലുള്ള ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തന്നെ എത്രത്തോളം കോമ്പറ്റീഷനാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എക്സാമിന് ഉള്ളതെന്ന് നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. വളരെ ക്ലോസ് ആയിട്ടുള്ള മാർക്കുകളിൽ തന്നെ എത്ര റാങ്കാണ് മാറിയിരിക്കുന്നതെന്ന് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. Kerala PSCയുടെ കോമ്പറ്റീഷൻ ലെവൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയതിൻ്റെ സൂചനയാണ് ഈ റാങ്ക് ലിസ്റ്റ്. ഇനി നമുക്ക് സപ്ലിമെൻ്ററി റാങ്കുകളിലേക്ക് പോവാം. ഈഴവ തീയ ബില്ലവയിലെ ഫസ്റ്റ് റാങ്ക് ശോഭിത് കേക്കാണ് ലഭിച്ചിരിക്കുന്നത്. സപ്ലിമെൻ്ററി റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ കൂടി 70 മാർക്കിന് മുകളിലുള്ളവർ മാത്രമാണ് ഇവിടെ സപ്ലിമെൻ്ററിയിൽ പോലും എത്താൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ SC category എടുത്തു കഴിഞ്ഞാലും ഇതുതന്നെയാണ് അവസ്ഥ. 70 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാതെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. STയുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്.
മുസ്ലിം കാറ്റഗറി നോക്കുക, വളരെ വളരെ ക്ലോസ് ആയിട്ടുള്ള മാർക്കുകൾ നേടിയ ഉദ്യോഗാർത്ഥികളാണ്. 70-ന് മുകളിൽ തന്നെയാണ് ഇവിടെയും. 67, 66 എന്നിങ്ങനെ വന്നിട്ടുണ്ട്. 66 മാർക്കാണ് അവിടെ. അടുത്തത് ലാറ്റിൻ കാത്തലിക്കാണ്. LC rank list 45.67 അവിടുത്തെ ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത്. ഇനി ഓരോ കാറ്റഗറിയും എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഉന്നത നിലവാരത്തിലുള്ള മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥികളാണ് ഈ റാങ്ക് ലിസ്റ്റിലെ മുൻപന്തിയിലേക്ക് വന്നിട്ടുള്ളതെന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. പാലക്കാട് ജില്ലയാണ് വളരെ കോമ്പറ്റിറ്റീവായിട്ട് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എക്സാം നടന്ന ജില്ലകളിൽ ഒന്നായിട്ട് വന്നിട്ടുള്ളത്. 619 പേര് മെയിൻ ലിസ്റ്റിലും 630 പേര് സപ്ലിമെന്ററിയിലും ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള 33 ഉദ്യോഗാർത്ഥികളെയും ചേർത്ത് കഴിഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 1682 ഇവിടെ വന്നിട്ടുള്ളത്.